നമ്മളുടെ ഗാർഡനിലെ അപ്ഡേറ്റ് ആണെന്ന്. തക്കാളികളൊക്കെ ഉണ്ട് കുറേ. ഇതിലിതാ കോവൽ വള്ളിയൊക്കെ ഇട്ടതാണ്, അത് വലുതായി കായൊക്കെ ഉണ്ട്. കുറച്ച് കറി വയ്ക്കാനൊക്കെ കിട്ടി. ഇതണ്ട, ഇതാണ് ഇപ്പം അട്രാക്ഷൻ ഇവിടുത്തെ. ഫുള്ള് ചെറി ടൊമാറ്റോ ആണ്, ഫുള്ളാണ്, ഫുള്ള് ചെറിയ തക്കാളി. ഇവിടെ ചെറിയ തക്കാളിയുടെ കൂടെ തന്നെ ഒരു വലിയ തക്കാളി ചെടി ഉണ്ട്. ഇതാ വലിയ തക്കാളിയുടെ ചെടി, അതിൽ ഫുള്ള് തക്കാളി. ഇതൊരു ചെടിയാണ്. നമുക്കിവിടെ കൂടുതലും തക്കാളി. പിന്നെ ഇതൊക്കെ ഇന്നലെ ട്രാൻസ്പ്ലാന്റ് ചെയ്തതാണ് പടുവലം. ഇതൊരു അവരയ്ക്കാണ്, നമ്മുടെ ഒരു സുറിനാമത്തെ ഫ്രണ്ട് കൊണ്ട് തന്നതാണ് അവരക്കയുടെ വിത്ത്. അത് പാകി മുളച്ച് വലുതായതാണ്. ഇത് വെണ്ടയ്ക്ക. ഇത് സെമിച്ചേച്ചി വെച്ച പൂച്ചെടിയാണ്, അത് പൂത്ത്. പുതിന. വീണ്ടും കുറേ തക്കാളികളുണ്ട്. ഇതെന്താ ഒരു കൊലയാണത്, കൊല കൊലയായിട്ടാണ് കായ്ക്കുന്നത്. കണ്ടില്ലേ, മൊത്തം വലുതായതാ, ഒക്കെ വലിയ വലിയ പഞ്ച. ഇതാ കുറേ തക്കാളിയുണ്ട്. നമ്മൾ നേരത്തെ വീഡിയോ ഇട്ടിരുന്ന് കണ്ട ഇതിൻ്റെ അത് വലിയ തക്കാളി, സാധാ തക്കാളി, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തക്കാളി. ഇത് നമ്മുടെ പ്ലാവാണ്, നേരത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിരുന്നു. തക്കാളി ഇത് വേറെ ഷേപ്പിലുള്ള തക്കാളി, പക്ഷെ അത് വലുതായില്ല. ഇതാണ്, ഇത് പിയർ ടൊമാറ്റോ എന്ന് പറയുന്നത്. പിയർ പോലെ ഇരിക്കും കണ്ട ഷേപ്പ്. ഇത് വലുതായില്ല, വലുതാവുന്നേ ഉള്ളൂ. ഈ ചെടി അതിൻ്റെ. പിന്നെ അവിടെ ഒരു മൂട് ഇഞ്ചി ഉണ്ട്, ഒരു കുഞ്ഞിതായിരുന്നു, പക്ഷെ ഇതിപ്പോൾ നല്ല വലുതായി വരുന്നുണ്ട്. ഇതാ ഇതാണ്ട ഇഞ്ചി. ഇത് പീച്ചിലാണ്. മൊത്തത്തിൽ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ ചെടികളുടെയൊക്കെ. ഇത് പിന്നെ സെലറിയാണ്. എന്തായാലും തക്കാളി വെച്ചത് എന്തായാലും നഷ്ടമായില്ല. ഇതുണ്ട്, ഒരു കൊലയിൽ തന്നെ കുറേ കായ്സുണ്ട്. വലിയ വലിയ ബഞ്ചുകളാണ്, അതും എല്ലാ ഭാഗത്തും കായ്കളാണ്. ഇവിടെ ഇത് കുറേ ഉണ്ട്. ഇതുണ്ട, ഇതാ മൊത്തത്തിൽ വലിയ വലിയ കായ.
മുന്തിരി മുന്തിരി പോലെ കുറേ ഉണ്ട്. ഇവിടെ കുറച്ചൊക്കെ പഴുത്തിട്ടുണ്ട് സംഭവം, പറിക്കാറായതാ ചിലതൊക്കെ. കോവയ്ക്കയും ഇതാ ഇത്രയും ഒരു കുഞ്ഞ് ബെഡിൽ അത്രയും സംഭവങ്ങൾ. പക്ഷെ കൂടുതലിപ്പോൾ തക്കാളിയാണ് നമുക്കുള്ളത്. ഇത് പിന്നെ നമ്മുടെ പണ്ട് മുതലേ ഉള്ള കറിവേപ്പ. ഇതാ കറിവേപ്പ നല്ല തഴച്ച് വളരുന്നുണ്ട്. പിന്നെ ഇത് കുറച്ച് മുരിങ്ങയും പാവലൊക്കെയാണ്. ഇതിലത്ര കായൊന്നും ഇപ്പില്ല. ഇത് കണ്ട നമ്മുടെ മുരിങ്ങയാണ്. ഇതിൽ മൊത്തം കായ, ചെടി മൊത്തം കായ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്. പൂവ് പൂവും കായ് ഇതുണ്ട്, ഫുള്ള് കായ. കുഞ്ഞി മരമാണ്, മൊത്തം കായ. ഇതാ നമ്മുടെ പ്രവീൺ സാറുടെ വീട്. ഇതിലൂടെ താമസം തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി, ഒന്നര മാസമായി.